ഹായ്, സിനു വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വിശേഷങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ഇത് രാവിലെ തന്നെ മഴയൊക്കെ ഇരുന്ന് കാറ്റും ഒക്കെ ഉണ്ടായി. അതന്നെ കറണ്ടില്ല കേട്ടോ ഇവിടെ. ഞാനിത് പുട്ടും കടലയാണ് ഉണ്ടാക്കുന്നത്. ഫർഹാനും സിനാനും ഇത് സൈനാപ്പ് എണീറ്റിട്ടില്ല. യാസി എണീച്ചത് കുളിയൊക്കെ കഴിഞ്ഞ് ഇരിക്കുന്നുണ്ട്.
Hi. Hi. Hi.
സേനാപ്പിയുടെ സേനാപ്പി നോക്കിയേ നോക്കിയേ.
അപ്പോൾ സ്കൂൾ ട്രിപ്പൊക്കെ കഴിഞ്ഞത് ഇക്കാക്ക് എത്തിയിട്ടുണ്ട്. ഞങ്ങൾ ചായ കുടിക്കാൻ പോവുകയാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ ഇതേ അവന്മാർ വന്നിട്ട് കാണാം കേട്ടോ.
തരില്ല. തരില്ല. ഞാൻ കൊടുക്കില്ല കേട്ടോ. ബേബി. ഞാൻ തരില്ല. തരില്ല. ഞാൻ തരില്ല.
ഫർഹാൻ സ്കൂൾ വിട്ട് വരുമ്പോൾ ടിഫിൻ ബാക്കിയുണ്ടെങ്കിൽ കൊണ്ടുവന്ന് അവനക്ക് കൊടുക്കാറുണ്ട്. അപ്പോൾ ആ രണ്ടാളും കൂടി എപ്പോഴും ഇരുന്ന് കഴിക്കല പണി. ഇന്നിപ്പോൾ സ്കൂളിൽ നിന്ന് ഇതേ മുട്ട കിട്ടിയിട്ടുണ്ടായി, അതാണ് രണ്ടാളും കൂടി കഴിക്കുന്നത്.
ചായ കുടി കഴിഞ്ഞതിന് ശേഷം ദേ യാസി മദ്രസയിൽ പോയിട്ടാ. ദേ ഞങ്ങളെല്ലാവരും കൂടിയും ഉമ്മാടെ വീട്ടിലേക്ക് പോവാണ്.
ഇതിലാരും
വാ, നമുക്ക് സൈക്കിളിൽ പോവാ. ഇങ്ങോട്ടുണ്ട്, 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 വാ. ഇവിടെ ഇരി.
അപ്പൊ ഞാനും ബാത്തും നടന്നു.
ടാറ്റ കൊടുത്തേ. ആ,
അപ്പൊ ഞാനും ബാത്തും വന്നു.
ഇല്ലാന്നറ, ഇല്ലാന്നറ. ടാറ്റാ.
അപ്പം ഉമ്മാട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങളൊന്ന് നടക്കാനായിട്ട് ഇറങ്ങി റെയിൽവേ സ്റ്റേഷൻ വരെ ഒന്ന് പോവാണ്. സിനാൻ കൂട്ടുകാരോട് അവിടെ കളിക്കുന്നുണ്ട്.
അപ്പോൾ ഇക്കാക്കതേ ഓട്ടം കഴിഞ്ഞൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ അവിടെ നിന്ന് ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ പാലത്തിങ്ങൽ ചെന്ന് മീൻ മേടിച്ചിട്ടാണ് പോയത്. അയിലയാണ് മേടിച്ചത്. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.